Hi dears, welcome back to our channel. ഇന്ന് ഞാനും ഏട്ടനും കൂടെ പോകുന്നത് Palakkayam തട്ടിലേക്കാണ് കേട്ടോ. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ Palakkayam thattu. അപ്പോൾ ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഉച്ച ടൈമൊക്കെ ആണെങ്കിൽ നല്ല വെയിലും അതിൻ്റെ ചൂടൊക്കെ ആയിട്ട് ആ ഒരു ഭാഗത്ത് നിൽക്കാൻ പോലും പറ്റില്ല കേട്ടോ. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കോട ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന റോഡ് ഇതാണ് കേട്ടോ. ഈ ദൂരത്ത് കാണുന്ന ആ ഒരു മലമുകളിലേക്കാണ് നമുക്ക് എത്തിപ്പെടേണ്ടത്. മേലെ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് റോഡുണ്ട്. ഇതുപോലെ കുണ്ടും കുഴിയൊക്കെയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ജീപ്പുകൾ മാത്രമാണ് കേട്ടോ ഈ ഒരു വഴിയിലൂടെ പോകുന്നത്. ഇപ്പോഴാണ് കാറും ബൈക്കൊക്കെ കയറാൻ പറ്റുന്നത്. എങ്കിലും കുറച്ച് റിസ്ക്കാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമുക്ക് മേലെ ഭാഗത്തേക്ക് എത്തിപ്പെടേണ്ടത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത്, ടിക്കറ്റ് റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മേലെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കുറേ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം എത്തിപ്പെടാൻ വേണ്ടിയിട്ട്.
മൂന്ന് തട്ടുകളായിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. ആദ്യം കുറേ സ്റ്റെപ്പുകൾ കയറിയിട്ട് ഒന്നാമത്തെ തട്ടിലെത്തും. എന്നിട്ട് അവിടുന്ന് കുറേ സ്റ്റെപ്പുകൾ കയറി രണ്ടാമത്തേൽ മൂന്നാമത്തേൽ അങ്ങനെയാണ് കേട്ടോ എത്തുന്നത്. അപ്പോൾ മേലെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് നല്ല വ്യൂ കാണാൻ പറ്റുക. ഈവനിങ് ടൈമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കോട ഇറങ്ങും കേട്ടോ. ഒരു മൂന്നാറിലൊക്കെ പോയ അതേ ഫീലാണ് ഇവിടുന്ന്. പ്രത്യേകിച്ച് വേറെ ഒന്നും കാണാനില്ല. നമുക്ക് കോട ഇറങ്ങുന്ന അതുപോലെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കുള്ള വ്യൂ ഉണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. വ്യൂ പോയിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു അടിപൊളി പ്ലേസ് ആണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല ചൂട് ചായയും കടിയൊക്കെ തിന്നിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നതാണ്.
നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കോടയൊക്കെ ഇറങ്ങി ഇരുട്ടായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബായ്.